സാർ അത് ആ ഒരു പിന്നെ പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ എന്നുള്ള ഒരു പിന്നെ നയം ഗവൺമെന്റിനില്ല അവർക്ക് നന്നായി തന്നെ അവർ പഠിച്ച് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ആ കുട്ടികൾ പരീക്ഷ എഴുതി വിജയിച്ച് വരുന്നത് അതുകൊണ്ടാണല്ലോ നമ്മുടെ ഗവൺമെൻറ് അങ്ങനെ പാസ്സായ വരുന്ന മുഴുവൻ കുട്ടികൾക്കും പ്ലസ് വണ് പിന്നെ പ്രവേശനം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളത് സജി ചെറിയാൻ ഒരു പ്രസംഗത്തിന്റെ ഒഴുക്കിന് വേണ്ടി ഒന്ന് പറഞ്ഞു മാത്രമേ ഉള്ളൂ സാർ ഗവൺമെന്റ് എൻ്റെ പ്രസംഗത്തിന്റെ ഫുൾ ടെസ്റ്റ് നിങ്ങൾ കേൾക്കണം ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് പാസായ ചില കുട്ടികൾ എഴുത്തും വായന അറിയില്ല അതിലൊരു കുട്ടി എൻ്റെ വീട്ടിൽ വന്ന് ഒരു അപേക്ഷ എനിക്ക് തന്നു വിഷ്ണുരാജെന്ന് പറഞ്ഞൊരു കുട്ടി ആളുടെ പേര് ഞാൻ പറയുകയാണ് ആ അപേക്ഷയിൽ വായിച്ചപ്പോൾ അക്ഷരത്തെട്ട് വ്യാപകമായി വന്നു അപ്പം ഞാൻ ചോദിച്ചു നീ ഇത് എന്താ എന്തായിരുന്നു അപ്പോൾ ഒരു സം ഒരു പ്രയാസം മനസ്സിൽ തോന്നിയത് കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ എന്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു എഴുത്തും വായന അറിയാത്ത കുട്ടികളുണ്ട് എന്ന ചില കുട്ടികളുണ്ട് ഈ പരാമർശമാണ് നടത്തിയത് അത് മൊത്തത്തിൽ കേരളത്തിൽ അങ്ങ് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല ഇത് ഓൾ പാസ് കൊടുത്തത് ഞാൻ ഈ മന്ത്രി ഈ വകുപ്പിനെ ഈ പറ്റിയല്ല പറഞ്ഞു യു ഡി എഫിന്റെ കാലത്ത് ഓൾ പാസ് കൊടുത്തിട്ടുണ്ട് എൽ ഡി എഫിന്റെ കാലത്ത് ഓൾപാസ് കൊടുത്തിട്ടുണ്ട് പാസ് അല്ലേ ഉൾപാസം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒരു ശതമാനത്തിൽ അപ്പൊ അതുകൊണ്ട് അതിനെ ഇങ്ങനെ പർവ്വതീകരിക്കേണ്ട കാര്യമില്ല ഞാനൊരു ഒരു കാര്യം പറഞ്ഞു ചർച്ച നടക്കട്ടെ ജനാധിപത്യ രാജ്യമല്ലേ പൊതുസമുഖത്ത് ചർച്ച നടക്കട്ടെ അത്